മമ്മൂട്ടിയുടെ മകനാണ് ദുൽഖർ എന്നൊരിക്കൽ പറയാം, അടുത്ത പ്രാവശ്യം പറയാം ദുൽഖറിന്റെ വാപ്പയാണ് മമ്മൂട്ടി. ഓക്കെ.
floating bridge തകർത്തത് കടലാണെന്ന് ഒരിക്കൽ പറയാം, ഇനി അടുത്ത പ്രാവശ്യം ഗ്ലാസ് ബ്രിഡ്ജ് തകർത്തത് കാറ്റാണ്. ഓക്കേ.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ടൂറിസം വകുപ്പ് കൊട്ടിഘോഷിച്ച് കെട്ടിപ്പൊക്കിയ ആക്കുളത്തെ ഗ്ലാസ് ബ്രിഡ്ജിൽ ഉദ്ഘാടനത്തിന് മുൻപേ പൊട്ടൽ. സുരക്ഷാ പരിശോധന പൂർത്തിയാക്കി ഒരാഴ്ച തീരും മുൻപെയാണ് കണ്ണാടി പാലത്തിന്റെ ഒത്ത നടുക്ക് വിള്ളൽ കണ്ടെത്തിയത്.
കീശ വികസനത്തിന് നാട്ടുകാരുടെ പ്രാണൻ വെച്ചുള്ള കളി വരെ ആയി. ഓരോ തട്ടിക്കൂട്ടുടായ്പകളും കൊണ്ടുവന്ന് ഞങ്ങളിതാങ്ങ് മലർത്തി അടിച്ചു എന്ന് വരുത്തുന്നത് ഇതാദ്യമല്ല. മേഖലയിൽ മുൻപരിചയമില്ലാത്തവർക്ക് കരാറ് കൊടുക്കുന്നതും ആദ്യമല്ല. പക്ഷെ വോട്ടർമാരുടെ ജീവൻ വെച്ചിങ്ങനെ പന്താടാൻ ഈ ചില്ലുപാലോ ഒഴുക്കുപാലോ ഒക്കെ ഉയർന്ന നിലവാരത്തിൽ കെട്ടിപ്പൊക്കുന്നതേ കസേരയ്ക്കും വകുപ്പിനുമെല്ലാം ഹാനികരമാണെന്ന് മറക്കണ്ട.
ആക്കുളം കായൽ പരിസരത്തെ പ്രകൃതി സൗന്ദര്യത്തിനു കുറുകെ 75 അടി ഉയരവും 52 മീറ്റർ നീളവുമായി നീണ്ടു നിവർന്നു കിടക്കുകയാണ് ചില്ലുപാലം.
എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറുകൾ.
നേരം പരപരാ വെളുക്കുമ്പോൾ അവനവൻ്റെ വീട്ടുമുറ്റത്ത് എണീറ്റ് ചെന്ന് നിന്നിട്ട് ചുറ്റും ഒന്ന് കണ്ണോടിച്ച് ആ പൂവും ഇലയും ഒക്കെ കണ്ട് കുറച്ച് ശുദ്ധവായുവും വലിച്ചെടുത്ത് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ നോക്ക് മനുഷ്യരെ. ടിക്കറ്റ് കൗണ്ടറിനപ്പുറത്ത് ഇൻഷുറൻസ് കൗണ്ടറും തുറന്നു വെച്ച് വലയം വിരിച്ചിരിക്കുന്നവരുടെ വായിലോട്ട് ചെന്ന് കയറുന്ന എന്ത് കാര്യത്തിനാ? അതല്ലെങ്കിൽ ഇതിലൊക്കെ കയറണം എന്നത്ര ആഗ്രഹമുണ്ടെങ്കിൽ പുറത്തെ രാജ്യങ്ങളിൽ അഴിമതിയൊന്നും കാണിക്കാതെ ഒന്നാന്തരം സാധനങ്ങൾ ഉപയോഗിച്ച് കഴിവുള്ളവർ പണിതിട്ടുള്ളതെ പോയി കയറി ആസ്വദിക്കണം.
പല കാരണങ്ങളാൽ ഉദ്ഘാടനം നീണ്ടുപോകുന്നതിനിടെയാണ് ഇപ്പോൾ പാലത്തിന്റെ ഒത്ത നടുക്ക് ഗ്ലാസിൽ പൊട്ടൽ.
ആ പിടിക്ക പിടിക്ക.
അപ്പം നീണ്ടുപോയില്ലായിരുന്നെങ്കിൽ ഉദ്ഘാടനം നടക്കും, നാട്ടുകാരുടെ വിനോദയാത്ര അന്ത്യയാത്രയാകും. നേതാക്കന്മാർക്ക് പിന്നെ നിർഭാഗ്യകരമായി പോയി. എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കും. ഇങ്ങനെ രണ്ട് ഡയലോഗിൻ്റെ ചെലവല്ലേ ഉള്ളു.
ആരോ മനഃപൂർവ്വം കേടുവരുത്തിയതാണെന്നാണ് നിർമ്മാണ കമ്പനിയുടെ ആക്ഷേപം.
ആ ഡ്രൈവർ യദുവേ KSRTC bus ഓടിച്ചു കയറ്റിയതാണെന്ന് കൂടി അങ്ങ് തള്ളു. പണ്ടേതോ ഒരു പാലത്തിൽ വിള്ളലുണ്ടായപ്പോൾ അന്നത്തെ മന്ത്രിക്കെതിരെ കേസെടുത്തു എന്നൊരു ചെറിയ ഓർമ്മ. ബാഹ്യശക്തി വന്നു കയറി അങ്ങ് പൊട്ടിക്കാൻ ഇത് എന്താ മറ്റേ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന മൺകുടമാണോ? കമ്മീഷൻ അടിച്ചെടുക്കാൻ തരികട കാണിച്ചിട്ട് ഈ അടിമകൾക്ക് മാത്രം കുളിര് കോരാൻ പാകത്തിനുള്ള വെളുപ്പിക്കൽ ക്യാപ്സ്യൂളുമായിട്ട് ഇറങ്ങല്ലേ?
ബാലുണ്ണി, ശ്രീധരനുണ്ണി, ഇതെല്ലാം ഇവന്റെ പണിയാ.
മാനദണ്ഡങ്ങൾ പാലിക്കാതെ ചില്ലുപാലത്തിന് നൽകിയ കരാറിനെക്കുറിച്ചും ടൂറിസം വകുപ്പിന് കീഴിലെ തട്ടിക്കൂട്ട് പദ്ധതികളെക്കുറിച്ചും വലിയ ആക്ഷേപം വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കിടയ്ക്ക് തന്നെയുണ്ട്.
പക്ഷെ ഇതിനെ അങ്ങനെ അടച്ചാക്ഷേപിക്കല്ലേ നിങ്ങൾ. ഒരു കുടുംബത്തിൻ്റെ ജീവിത പ്രശ്നമായിട്ട് മാത്രം ഇതിനെയൊക്കെ കണ്ടാൽ മതി. ഒരു കുടുംബം, അതിലെ കുടുംബാംഗങ്ങളിൽ ആര് എന്ത് തൊട്ടാലും പൊട്ടുന്നത് നാട്ടുകാരുടെ കാശായിരിക്കും. കണ്ടവൻ്റെ കാശിൽ ഓസിന് സുഖിക്കുന്നതൊരു തെറ്റായി കാണല്ലേ? ഉളുപ്പില്ലാതെ നിവർന്ന് നിന്ന് പുതിയ പുതിയ കാശടിക്കൽ പദ്ധതികൾ പ്രഖ്യാപിക്കാൻ പിന്തുണ നൽകൂ എല്ലാവരും, പ്ലീസ്.
ഗ്ലാസ് ബ്രിഡ്ജ് നിർമ്മിച്ച സ്ഥാപനത്തിന് മുൻപരിചയമില്ലെന്ന പരാതി നേരത്തെ ഉയർന്നിരുന്നു.
ഓ എന്റെ ഭഗവതി,
ഞങ്ങൾ സൂക്ഷിച്ചു പൊക്കിക്കൊണ്ട് പോവുകയായിരുന്നു, വരികയായിരുന്നു.
എങ്ങോട്ട്?
പണി ചെയ്ത പരിചയം ആവശ്യമില്ലല്ലോ. അവരും ഇവരും തമ്മിലുള്ള പരിചയമല്ലേ നമുക്ക് പണിതരൽ കരാറിനുള്ള അടിസ്ഥാനം.
ഈ സാധനങ്ങളെല്ലാം ഇവന്റെ പേര് പറ്റരുത്. നശിപ്പിച്ച സാധനങ്ങളെല്ലാം വില ഈടാക്കാണ്ട് ഇവനെ പുറത്തയക്കണ്ട. ആ
ഇതെല്ലാം നിലനിൽക്കെ തന്നെയാണ് ആക്കുളത്ത് ആളുകയറാത്ത ചില്ലുപാലത്തിൽ വിള്ളൽ വീണത്.
ആള് കയറാത്ത ചില്ലുപാലത്തിൽ വിള്ളൽ വീണ സംഭവത്തിൽ ശിവനാണോ പാപിയാണോ ഉത്തരവാദിയെന്നറിയാൻ ഒരു ചില്ല് പരീക്ഷ അങ്ങ് നടത്താം. മുഖ്യ ടൂറിസ്റ്റും വകുപ്പ് താങ്ങിയും ഉൾപ്പെടെ ഓരോരുത്തരായി പാലത്തിൽ കയറി ഒച്ചു വേഗതയിൽ നടക്കുക. ആര് കയറിയപ്പോഴാണോ ചില്ല് തകർന്നത് അയാളാണ് ഗുണനിലവാരം മുക്കിയത്. എന്തേ, നല്ല ആശയമല്ലേ? AI ക്യാമറയ്ക്ക് റീത്ത് വെച്ചു. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പരുന്തുംകാലെ പോയി. ഇപ്പതാ ഇതും വാരിക്കൂട്ടി മൂലയിലിട്ടു. കേരളത്തെ എങ്ങനെങ്കിലുമൊക്കെ ഒന്ന് മുരടിപ്പിച്ചെടുക്കാൻ പെടാപ്പാട് പെടുകയാണ്. അടിച്ചു മാറ്റാൻ ഇത്രയും ജാഗ്രത കാട്ടുന്ന ഒരു സംഘം. മുഴുവൻ നനഞ്ഞവൻ എന്ത് കുളിര്.
സാധനങ്ങളുടെ ലിസ്റ്റ് ഞാൻ അവസാനം എഴുതി ചേർത്തോളാം. ഇനിയും പൊട്ടിക്കാനുണ്ടല്ലോ മാർക്ക് ഇല്ലേ? വാ വാ വാ.
അയ്യോ, പൊട്ടിച്ചില്ല.
പിന്നെ പൊട്ടിച്ചോ?
പുരാവസ്തു ഒരിക്കൽ കൂടി തറവിടാതാ ഞാൻ മതി രണ്ടോ പൊട്ടി വന്നോളാം.